ഹായ് ബ്രോസ്, എല്ലാവർക്കും സുഖമല്ലേ? സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പരിഗണിക്കുമ്പോൾ ഏറ്റവും മികച്ച മ്യൂച്വൽ ഫണ്ടുകൾ ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ലാർജ് ക്യാപ് കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ പേര് സജസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് SWP ചെയ്യുമ്പോൾ ലാർജ് ക്യാപ്പ് പോലെയുള്ള വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള പല മ്യൂച്വൽ ഫണ്ട് സ്കീമുകളും. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു ലാർജ് ക്യാപ്പാണ് SBIയുടെ ലാർജ് ക്യാപ്പ് എന്നുള്ളത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മ്യൂച്വൽ ഫണ്ടാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അസറ്റ് അണ്ടർ മാനേജ്മെൻ്റ് ഉള്ള കമ്പനി. ധാരാളം പേരാണ് അവരുടെ പല കാറ്റഗറി ഫണ്ടുകളിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 2012 ജനുവരി 1-ന് ഒരു 50 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് അതിൻ്റെ വാല്യൂ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച SWP return നൽകിയിട്ടുള്ള ഫണ്ടുകളാണ്. കഴിഞ്ഞ 12 വർഷത്തെ ഒരു കണക്കാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ഒരു ഡെമോ പർപ്പസിന്, നിങ്ങളുടെ ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. മ്യൂച്വൽ ഫണ്ടിൻ്റെ പ്രീവിയസ് ഹിസ്റ്ററി വെച്ച് നമുക്കൊരിക്കലും വിലയിരുത്താൻ സാധിക്കില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്ക് കഴിഞ്ഞ 5 വർഷത്തെയും 10 വർഷത്തെയും 15 വർഷത്തെയൊക്കെ പെർഫോമൻസിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ പലപ്പോഴും ഒരു നിഗമനത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ആ ഒരു നിഗമനം 100% കറക്റ്റ് ആവണമെന്നില്ല. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മ്യൂച്വൽ ഫണ്ടുകൾ പലതും മികച്ച രീതിയിൽ മാനേജ് ചെയ്യപ്പെടുന്നവയാണ്. അത്തരത്തിലൊരു മികച്ച ഫണ്ടാണ് SBIയുടെ ലാർജ് ക്യാപ്പ് എന്നുള്ളത്. സിസ്റ്റമാറ്റിക് വിഡ്രോവൽ ചെയ്യുമ്പോൾ ഏറ്റവും മികച്ച റിട്ടേൺ നൽകിയിട്ടുള്ളത് നിപ്പോണും രണ്ടാമതായിട്ട് മിറേ അസറ്റും ആണെങ്കിൽ മൂന്നാമതായിട്ട് വരുന്നത് SBI ആണ്. ഓരോ വർഷവും 16.5% extended internal rate of return ആണ് ഈ ഫണ്ട് നൽകിയിട്ടുള്ളത്. ഈ ഫണ്ടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അനാലിസിസിലേക്ക് നമുക്ക് പോകാം. 50 ലക്ഷം രൂപയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഈ ഒരു റിയൽ ഡാറ്റ വെച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഡാറ്റ നിങ്ങൾക്ക് ഇന്റർനെറ്റിലെല്ലാം സെർച്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഫാക്ട് ഷീറ്റ് എടുത്ത് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാവുന്നതാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ലാർജ് ക്യാപ് ഫണ്ടിൽ നിങ്ങളൊരു 10 ലക്ഷം രൂപ 2012 ജനുവരി 1-ന് നിക്ഷേപിച്ചിട്ടുണ്ട്. ഒരു വർഷം അത് ബാങ്കിൽ കിടക്കുന്നുണ്ട്. അതൊരു വർഷം കിടക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതിൻ്റെ വിഡ്രോവൽ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. 50 ലക്ഷം രൂപയുള്ളത് ഞാൻ പ്രതീകാത്മകമായിട്ട് എടുത്തുള്ള ഒരു എമൗണ്ടാണ്. 50 ലക്ഷത്തിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ ആ ഒരു എമൗണ്ട് പരിഗണിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ 50 ലക്ഷം രൂപയില്ല, 10 ലക്ഷം രൂപയുള്ളൂവെങ്കിലും നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പരിഗണിക്കാവുന്നതാണ്. 10 ലക്ഷം എന്നുള്ളൊരു കണക്കില്ല, നിങ്ങളുടെ കയ്യിൽ 1 ലക്ഷം രൂപയുള്ളൂവെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്ന് റിട്ടേൺ എടുക്കാവുന്നതാണ്. എപ്പോഴും SWP ചെയ്യുമ്പോൾ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു 6% ആനുവൽ റേറ്റിലുള്ള ഒരു റിട്ടേൺ മാത്രമാണ്. പിന്നെ മാർക്കറ്റൊക്കെ ഡൗൺ ആയിരിക്കുമ്പോൾ നമുക്ക് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ സ്റ്റോപ്പ് ചെയ്യാനും സാധിക്കും. പ്രത്യേകിച്ച് നമുക്കറിയാം കഴിഞ്ഞ ഒരു വർഷം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് വളരെയധികം ഡൗൺ. അതുപോലെ തന്നെ കോവിഡ് പോലുള്ള സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമ്മുടെ കൂടുതൽ യൂണിറ്റ് സെൽ ഔട്ട് ആകാതിരിക്കാനായിട്ട് നമുക്ക് 6% എന്നുള്ളത് 1% 2% ഒക്കെ ആയിട്ട് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ മാർക്കറ്റ് കത്തി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് 6% എന്നുള്ളത് 10%-ലൊക്കെ അപ്ലിഫ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഫണ്ട് ഗ്രോത്തിനനുസരിച്ചിട്ട് നമുക്ക് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ കൂട്ടുവാനും കുറയ്ക്കുവാനും ഒക്കെ സാധിക്കും. വളരെ ഫ്ലെക്സിബിൾ ആണ് മ്യൂച്വൽ ഫണ്ടിലുള്ള SWP എന്നുള്ളത്. ഇത്തരത്തിൽ നമ്മൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിട്ടേൺ എടുക്കുകയാണ്. 2013 ജനുവരി 1 മുതൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നു. ഞാനിപ്പോൾ ഡാറ്റ എടുക്കുന്നത് ഒക്ടോബർ 1 2025 വരെയാണ്. അത്തരത്തിൽ 154 മാസത്തെ ഇൻസ്റ്റാൾമെൻറ്റ് നോക്കുകയാണെങ്കിൽ 50 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് നമ്മൾ ഏതാണ്ട് 46,20,000 രൂപയുടെ റിട്ടേൺ എടുത്തിട്ടുണ്ട്. ഇന്ന് ഈ ഫണ്ടിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 2 കോടി 65 ലക്ഷമായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ലംസം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മ്യൂച്വൽ ഫണ്ടിൻ്റെ പവർ ഓഫ് കോമ്പൗണ്ടിംഗ് ആണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 16.5% റിട്ടേണും ഈ ഫണ്ട് നൽകിയിട്ടുണ്ട്. ഈ ഫണ്ടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അനാലിസിസിലേക്ക് പോവുകയാണെങ്കിൽ 2012 ജനുവരി 1-ന് ഇത് നിക്ഷേപിച്ചു, 50 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കറണ്ട് വാല്യൂ 50 ലക്ഷമാണ്. ഒരു കൊല്ലത്തിൻ്റെ ഡിഫർമെൻറ്റിന് ശേഷം ആ വർഷം മാർക്കറ്റ് നല്ല രീതിയിൽ അപ്പായതുകൊണ്ട് തന്നെ 69 ലക്ഷമായിട്ട് വർദ്ധിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഓരോ മാസവും നമ്മൾ 30,000 രൂപ വെച്ചിട്ടുള്ള ഒരു വിഡ്രോവലാണ് ഇവിടെ കൺസിഡർ ചെയ്തിട്ടുള്ളത്. 30,000 രൂപ വെച്ചിട്ട് നമ്മൾ വിഡ്രോ ചെയ്യുന്നു. ഏതാണ്ട് നമ്മളൊരു 6 to 7% വെച്ച് വിഡ്രോ ചെയ്യുന്നു. ഫണ്ടിന് ഗ്രോത്ത് ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഏതാണ്ട് 2014 ജനുവരി 1 ആകുമ്പോഴേക്കും ഈ ഒരു 50 ലക്ഷം എന്നുള്ളത് ഒരു കോടിയായിട്ട് വളർന്നിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിഡ്രോവൽ ഒരു 60,000-മോ 70,000-ത്തിലേക്കോ കൂട്ടിക്കൊണ്ടുവരുവാനും സാധിക്കും. ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ മ്യൂച്വൽ ഫണ്ടുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മാറ്റുവാൻ നമുക്ക് സാധിക്കും. ഇതാണ് FDയിൽ നിന്ന് മ്യൂച്വൽ ഫണ്ടിനെ വ്യത്യാസമാക്കുന്നത്. ഇന്ത്യയുടെ മാർക്കറ്റിൻ്റെ ഗ്രോത്തിനനുസരിച്ചിട്ടാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഉണ്ടാകുന്ന റിട്ടേൺ ഉണ്ടായിരിക്കുന്നത്. മോത്തിലാൽ ഓസ്വാളിൻ്റെയൊക്കെ CEO ആയിട്ടുള്ള അഗർവാൾ പറയുന്ന പോലെ തന്നെ 2035 ആകുമ്പോഴേക്കും അദ്ദേഹം എക്സ്പെക്ട് ചെയ്യുന്നത് നമ്മുടെ സെൻസെക്സ് 3 ലക്ഷം ക്രോസ് ചെയ്യുന്നുള്ളതാണ്. ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന പോപ്പുലേഷൻ, അതുപോലെ തന്നെ വർദ്ധിച്ചു വരുന്ന യുവാക്കളുടെ എണ്ണം, ധാരാളം ജോലി സാധ്യതകൾ, നമ്മുടെ ഇന്ത്യയുടെ അതിവേഗമായിട്ടുള്ള വളർച്ച, അതുപോലെ തന്നെ ഉപഭോക്തൃ സംസ്കാരം നമ്മുടെ നാടിൻ്റെ ഗ്രോത്തിനെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളാണ്. ഇത്തരത്തിലുള്ള എല്ലാം സമസമം ചേരുമ്പോൾ ഒരു നാടിൻ്റെ എക്കണോമി വർദ്ധിക്കുക തന്നെ ചെയ്യും. അത് 10-30 വർഷം മുന്നേ നമ്മുടെ ഇന്ത്യയുടെ തന്നെ സ്ലോഗൻ എന്നുള്ളത് റൊട്ടി മക്കാൻ കപ്പട എന്നുള്ളതാണ്. എല്ലാ സാധാരണക്കാർക്കും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നുള്ളതാണ്. ഇനി വരുന്ന തലമുറയ്ക്ക് ഇതെല്ലാം സ്വായത്തമായിട്ടുണ്ട്. ഇനി ബാലൻസ് വരുന്ന ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതിയാവും. അത്തരത്തിൽ മ്യൂച്വൽ ഫണ്ടിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പാറ്റേൺ ഇന്ത്യൻ ജനതയുടെ നോക്കുകയാണെങ്കിൽ വെറും 10% മാത്രമാണ്. അതേസമയം അത് US-ലൊക്കെ നോക്കുകയാണെങ്കിൽ 60% മുകളിലാണ്. മറ്റു പല വികസിത രാജ്യങ്ങളായിട്ടുള്ള സ്വിറ്റ്സർലൻഡോ ജപ്പാനിലൊക്കെ അത് 30-40% മുകളിലാണ്. ഇത്തരത്തിൽ വരുമ്പോൾ വരും വർഷങ്ങളിൽ മാർക്കറ്റിലേക്ക് സ്റ്റോക്കായിട്ടും മ്യൂച്വൽ ഫണ്ടായിട്ടും ധാരാളം ഇൻവെസ്റ്റ്മെൻറ്റ് കടന്നു വരാം. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഡാറ്റ എടുക്കുകയാണെങ്കിൽ 2015 ഏതാണ്ട് 1.25 ലക്ഷം കോടിയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മ്യൂച്വൽ ഫണ്ടിലുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഏതാണ്ട് 1 ലക്ഷം കോടി കവർ ചെയ്തിട്ടുണ്ട്. ധാരാളം പേര് FDയിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള സേവിങ്സിൽ നിന്നൊക്കെ ഫണ്ടുകൾ കൊണ്ടുവരുന്നുണ്ട്. എല്ലാ മ്യൂച്വൽ ഫണ്ടിലും നിക്ഷേപിക്കണമെന്നല്ല, മ്യൂച്വൽ ഫണ്ടിനെ നിങ്ങളൊന്ന് കൺസിഡർ ചെയ്യുക. നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് വിഡ്രോവലിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ SWP എന്ന് കമൻറ്റ് ചെയ്യാം. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് ഇന്ത്യൻ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഡോളർ മ്യൂച്വൽ ഫണ്ടിൻ്റെ ലഭ്യതയൊക്കെ കൂടുതൽ ഇന്ത്യൻ മാർക്കറ്റിനെ പ്രിയങ്കരാക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് SWP എന്ന് കമൻറ്റ് ചെയ്യാം. പേഴ്സണലായിട്ട് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, ഇതുപോലൊരു ഷീറ്റ് ഉണ്ടാക്കി തരികയും ചെയ്യാം.